ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഇത് പറയാനുള്ള കാരണം, നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇടുന്നത് വിസകൾക്ക് ഫ്രീ ആയിട്ടുള്ള, അതായത് രണ്ട് ലക്ഷത്തോളം രൂപ രൂപയുള്ള ജോബ് വിസകൾ, യു എ ഇയിൽ ഉള്ള ജോലികൾക്കുള്ള വിസകൾക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ് ആവുക. ആ വിസകളാണ് ഫ്രീ ആയിട്ട് നമ്മൾ പറയാറുള്ളത്. അത് നമ്മളെ അറിയിക്കുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതല്ലെങ്കിൽ എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾക്കൊക്കെ കിട്ടുന്ന വിസകൾക്ക് ഫ്രീ ആണ്. അപ്പോൾ അത് അതാണ് നമ്മൾ നമ്മുടെ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അല്ല നാളുകളായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയുന്നതുമാണ്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മളിപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യു എ ഇയിൽ ആറായിരം ആളുകൾക്ക് ജോബ് Vacancy ഉണ്ട്. അത് ഫുഡ് ഡെലിവറി, ബൈക്ക് ഡെലിവറി ജോബാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോയിൽ ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പോകാൻ താല്പര്യപ്പെടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് എന്നെ വന്ന് കാണാവുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഗൾഫിലേക്ക് പോകാൻ അല്ലെങ്കിൽ ജോലി അന്വേഷിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വിശ്വാസത്തോടെ പോയി നിൽക്കാൻ ഒരു വീടോ അല്ലെങ്കിൽ റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ അവിടെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ വൈഫൈ സൗകര്യങ്ങൾ ഇതൊക്കെ നമുക്ക് റെഡിയാക്കി തരാൻ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് അവർ ഒരു രണ്ട് മൂന്ന് പേര് കൂടിയിട്ട് ഒരു വില്ലയോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റോ എടുത്തിട്ട് അവിടെ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വിസ, വിസിറ്റിംഗ് വിസ, രണ്ട് മാസം വിസിറ്റിംഗ് വിസയും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് അവർ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ വരാവുന്നതാണ്. അതായത് പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയെട്ട് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ജോലി കിട്ടും. നമ്മളവിടെ വിസ അടിക്കുന്നതാണ്. അൻപത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ ജോബ് വിസയാണ് അടിക്കുക. അപ്പൊ അതുകൊണ്ട് രണ്ട് വർഷ വർഷമെങ്കിലും വിസയ്ക്ക് വേണ്ടത് കൊണ്ടാണ് അറുപത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ജോബ് ജോബ് ചെയ്ത് തുടർന്ന് അവിടെ നിൽക്കാൻ പറ്റും. പക്ഷേ അൻപത്തെട്ട് വയസ്സ് വരെയാണ് വിസ അടിക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ജോബ് അന്വേഷിച്ച് വരാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എൻ്റെ അടുത്ത് വരാം. നമ്മൾ രണ്ട് ദിവസം മുന്നേ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ, അത് ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ലൊക്കേഷനിലല്ല വരേണ്ടത്. അതിന് വേറെ കാരണം എന്ന് പറയുന്നത്, എനിക്ക് കുറച്ച് പേരിപ്പോൾ ഇന്ന് എന്നെ അന്വേഷിച്ച് ഇവിടെ നമ്മളെ അറിയുന്ന സ്ഥലങ്ങൾ നമ്മളിതിന് മുന്നേറ്റ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെയും അവരിവിടെയൊക്കെ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നാളെ മുതൽ, അല്ലെ നാളെ എന്ന് മീൻസ് പറയുന്നത് ഈ വരുന്ന വ്യാഴാഴ്ച മുതൽ നാളെ എനിക്ക് നാളെ വരുന്ന ആളുകൾക്കൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വഴിക്കടവ് വരിക. അപ്പോൾ ഞാനതിൻ്റെ കൃത്യമായിട്ട് എവിടെയാണ് വരേണ്ടതെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ രേഖപ്പെടുത്തുന്നുണ്ടാവും. അതിനകത്ത് തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അഡ്രസ്സ് തരുന്നതാണ്. അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് വന്നിട്ട് നേരിട്ട് തന്നെ കാണാവുന്നതാണ്. ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ല ദിവസം ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും കാണാം.